നമസ്കാരം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സേവനങ്ങൾ കൂടി ഉൾപ്പെടുത്തി നവീകരിച്ച മെട്രാഷ് ടു ആപ്പ് പുറത്തിറക്കി ഖത്തർ ആഭ്യന്തര മന്ത്രാലയം. ആപ്പ് വഴി സേവനങ്ങൾ നേടുന്നതിനുള്ള നടപടിക്രമങ്ങൾ കുറയ്ക്കുകയും ഉപയോഗം ലഘൂകരിക്കുകയും ഡിജിറ്റൽ സുരക്ഷ ഉറപ്പാക്കുകയും ചെയ്യുന്നതിലൂടെ കൂടുതൽ ഉപയോക്തൃ സൗഹൃദ അനുഭവം നൽകുന്നതാണ് അപ്ഡേറ്റ് ചെയ്ത പുതിയ മെട്രാഷ് ടു ആപ്പ് എന്ന് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. ആപ്പ് സ്റ്റോറിലും ഗൂഗിൾ പ്ലേയിലും ലഭ്യമായ ആപ്ലിക്കേഷൻ നൂറ് പുതിയ സേവനങ്ങൾ ഉൾപ്പെടെ നാനൂറ്റി നാൽപ്പതിലധികം സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ വെബ്സൈറ്റ്, വിവിധ സേവന കേന്ദ്രങ്ങൾ, മറ്റ് മന്ത്രാലയങ്ങളുമായും സർക്കാർ സ്വകാര്യ സ്ഥാപനങ്ങളുമായുള്ള സംയോജിത സേവനങ്ങൾ എന്നിവ പോലുള്ള ആപ്ലിക്കേഷനിലൂടെയും മറ്റ് ചാനലുകളിലൂടെയും ഖത്തർ സർക്കാർ നൽകുന്ന സേവനങ്ങളുടെ മൊത്തം ഓൺലൈൻ ഉപയോക്താക്കളുടെ എണ്ണം ഇരുപത് ലക്ഷത്തിലധികം കവിഞ്ഞതായും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. പുതിയ ഫീച്ചറുകളിൽ പുതിയ വിഷ്വൽ ഐഡന്റിറ്റിയും ആധുനിക ഇന്ററാക്റ്റീവ് ഇന്റർഫേസ് ഡിസൈനും ഉൾപ്പെടുന്നുണ്ട്. സേവനങ്ങളിലേക്കുള്ള പെട്ടെന്നുള്ള ആക്സസ്, റീ എഞ്ചിനീയറിംഗ് സേവനങ്ങൾ, ചില സേവനങ്ങൾ ലയിപ്പിക്കുന്ന നടപടിക്രമങ്ങൾ എന്നിവ പുതിയ ആപ്പിൽ ലഭ്യമാണ്. കൂടാതെ പ്രൊഫൈൽ, അംഗീകാരം, അന്വേഷണം, സുരക്ഷാ സേവനങ്ങൾ, അപ്പോയിന്റ്മെന്റ് ബുക്കിംഗ് സേവനങ്ങൾ, സർട്ടിഫിക്കറ്റുകൾ എന്നിവയുൾപ്പെടെ നൂറിലധികം പുതിയ സേവനങ്ങൾ ആപ്പിന്റെ ഭാഗമായി അവതരിപ്പിച്ചിട്ടുണ്ട്. ആപ്പിൾ പേ പോലുള്ള ആധുനിക പേയ്മെന്റ് രീതികളും പുതുതായി ചേർത്തിട്ടുണ്ട്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതിക വിദ്യയും ആധുനിക ഡിജിറ്റൽ സാങ്കേതിക വിദ്യകളും ഉപയോഗിച്ച നവീകരിച്ച പതിപ്പ് ഉപയോഗിക്കാൻ എളുപ്പമാണ്. കൂടാതെ ഇത് ഉപയോക്താക്കളുടെ സ്വകാര്യവും സെൻസിറ്റീവുമായ ഡേറ്റയുടെ സുരക്ഷയും പരിരക്ഷയും ഉറപ്പാക്കുന്നുവെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്.